Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ കോളേജിൽ ഒരു പുതിയ സ്റ്റഡി ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സിനെ എല്ലാവരെയും കൂടെ വിളിച്ചു വരുത്തി നമ്മുടെ പ്രിൻസിപ്പൾ കാര്യങ്ങളെല്ലാം പറയും. അപ്പോൾ കുട്ടികളും ഉണ്ട്. അപ്പോൾ ഒരു വെക്കേഷൻ ക്ലാസ് എന്നുള്ള രീതിയിൽ അത് ആനി ടീച്ചറും അതുപോലെ തന്നെ പല്ലവി ടീച്ചറും കൂടെ കോർഡിനേറ്റ് ചെയ്ത് വേണം നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനെന്നൊക്കെ പറഞ്ഞ് ഇവരിതെല്ലാം പറഞ്ഞു. അങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ച് എല്ലാം സെറ്റാക്കി എല്ലാവരും പിരിഞ്ഞു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാതി ഓടി പല്ലവിയുടെ അടുത്തേക്ക് വരിക. ഒന്ന് നിന്നേന്നും പറഞ്ഞു. എന്താന്ന് ചോദിക്കുമ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞോ എൻ്റെ പേര് കൊണ്ടേ വെക്കേഷൻ ക്ലാസ്സിന് കൊടുക്കാൻ? നിങ്ങളോട് ആരാ പറഞ്ഞത് എൻ്റെ പേര് വെക്കേഷൻ ക്ലാസ്സിന് കൊടുക്കാൻ? നിങ്ങളെന്തിനാ എൻ്റെ പേര് കൊണ്ട് വെക്കേഷൻ ക്ലാസ്സിന് കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ സ്വാതി ചോദിച്ചു. ആ സമയത്ത് നമ്മുടെ പല്ലവി ഒന്നും മിണ്ടുന്നില്ല. ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങളോട് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴേക്കും ഇത് നല്ലൊരു ക്ലാസ്സാണ് സ്വാതി, അത് അത് പഠിച്ചെന്നോർത്ത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ പല്ലവി പറയുമ്പം ദേ അത് നല്ലതാണോ ചീത്തയാണോ താനാ നിങ്ങളാണോ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചു ഈ സ്വാതി. അപ്പം മിണ്ടാതിരിക്കുക, എല്ലാവരും കേൾക്കുമെന്ന് പറയുമ്പം കേൾക്കട്ടെ, എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ പേര് കൊണ്ടൊന്ന് ഓരോരുത്തർ കൊടുക്കാൻ നിങ്ങൾക്കാരാ അവകാശം അനുവാദം തന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് സ്വാതി വഴക്കുണ്ടാക്കുന്നത്. നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാമെന്ന് പല്ലവി പറഞ്ഞപ്പം വീട്ടിൽ പോയി സംസാരിക്കേണ്ട കാര്യമല്ല, ഇത് കോളേജിലെ സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് കോളേജിൽ വെച്ച് തന്നെ സംസാരിക്കുന്നത്. മേലിൽ എൻ്റെ പേഴ്സണൽ ആക്ടിവിറ്റീസിൽ നിങ്ങൾ ഇടപെടാൻ നിൽക്കരുത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആരാ? മകളാണോ? എൻ്റെ അമ്മയാണോ? എൻ്റെ ചേച്ചിയാണോ? ആരുമല്ലല്ലോ. കൂട്ടുകാരിയാണോ? അമ്മാവൻ്റെ മോളാണോ? ആരും അല്ലല്ലോ. പിന്നെ എന്തിനാ ഇതിനൊക്കെ നിൽക്കുന്നത്? ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിൻ്റെ നന്മയെ കരുതി ചെയ്തതാ സ്വാതി എന്ന് പറയുമ്പം അങ്ങനെ ഒരുപാട് നന്മ നിങ്ങൾ എന്നോട് കാണിക്കാൻ നിൽക്കേണ്ട കേട്ടോ എന്ന് എൻ്റെ ഭാവിയെപ്പറ്റി ആലോചിക്കാൻ എൻ്റെ അമ്മയുണ്ട്, അവർ നോക്കിക്കോളും എൻ്റെ ഭാവി എന്താണെന്ന്. നിങ്ങൾ ആ റോളിലേക്ക് വരാനൊന്നും നോക്കണ്ട, നടക്കില്ല എന്നും പറഞ്ഞ് സ്വാതി അവിടുന്ന് പോയി. പല്ലവി ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. പിന്നെ ദേ ഞങ്ങളുടെ വല്യേട്ടനെന്ന് പറയുന്നവനും പിന്നെ എൻ്റെ അച്ചുവും നിങ്ങളുടെ പേഴ്സിനുള്ളിലായിരിക്കും, ഞങ്ങളെ അതിന് കിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്വാതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അതും പറഞ്ഞ് സ്വാതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ പല്ലവി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയത്ത് സ്വാതി ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ കൂട്ടുകാരികൾ സ്വാതിയുടെ അടുത്തേക്ക് വന്നു. സ്വാതി നന്നായി നീയും പേര് കൊടുത്തത് എന്ന് പറയുന്നു. നീയും കൂടി ഉണ്ടല്ലോ എനിക്കൊരു കൂട്ടായി എന്നൊക്കെ പറയുന്നു. കോഴ്സിനെ പറ്റിയാണോ നീ എന്നോട് പറഞ്ഞേ? അതെ, നീ ഉണ്ടെന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാനില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് സ്വാതി പറയുമ്പം അങ്ങനെ പറയില്ല സ്വാതി, നീ വേണം, എന്നാലേ അതിനൊരു രസമുള്ളൂ എന്ന് കൂട്ടുകാരി. ആ പല്ലവിയുടെ ക്ലാസ്സിൽ ഇരിക്കണ്ടേ, അതിലും ഭേദം വല്ല കടലിലും ചാടി ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് പറഞ്ഞപ്പം പല്ലവി ടീച്ചറിൻ്റെ ക്ലാസ്സിന് എന്താ കുഴപ്പം, നല്ല ക്ലാസ് അല്ലേ എന്ന് കൂട്ടുകാരികൾ ചോദിച്ചു കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമ്മൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കാനല്ലല്ലോ ചെല്ലുന്നത്, സമയം കളയാൻ വേണ്ടിയിട്ടല്ലേ, പിന്നെന്താ കുഴപ്പം? പുറത്തുനിന്ന് കുട്ടികളൊക്കെ വരുന്നുണ്ട്, അത് ആൺകുട്ടികളായിരിക്കും എന്ന് പറഞ്ഞപ്പം ഹാ ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുമായി കമ്പനി അടിച്ച് നടക്കാൻ നമുക്ക് പഠിക്കാനൊന്നും അല്ല ഉഴപ്പാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകൊച്ച് വെക്കേഷൻ നമുക്ക് അടിച്ചു പൊളിക്കാവെന്നും പറഞ്ഞു. അതിനാ നമ്മൾ ഈ കോഴ്സ് ചെയ്യുന്നത്, പറ്റില്ല എന്ന് മാത്രം നീ പറഞ്ഞേക്കല്ലേ, നിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും നീ ഉണ്ടായേ പറ്റുമെന്നും കൂട്ടുകാരി സ്വാതിയോട് പറയുമ്പം ഇത് പല്ലവിക്കിട്ടൊരു പണി കൊടുക്കാനുള്ളൊരു അവസരമാക്കി കണ്ട് സ്വാതി അതിനൊക്കെ പറയുന്നു. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അച്ചുവും സേതുവും കൂടി നിഖിലിനെ കാണാനായിട്ട് ചെല്ലുക. അപ്പോൾ ഈ നിഖിൽ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അച്ചുവിൻ്റെ കൂടെ നമ്മുടെ സേതു ഉണ്ടായിരിക്കുമെന്നുള്ളത്.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ചെന്നു നോക്കിയപ്പോൾ നിഖിലിനെ കാണുന്നില്ല. നിഖിൽ വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ വരുമായിരിക്കും, നമുക്ക് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാം, അപ്പോഴത്തേക്കും അവൻ വരുമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ചോദിക്കാൻ വന്ന ചെറുപ്പക്കാരൻ വന്നു എന്താ വേണ്ടതെന്ന്. അങ്ങനെ വന്നു ചായ മതിയെന്ന് പറഞ്ഞു. ചേട്ടനും അനിയത്തിയും കൂടി ഇരിക്കുക. അപ്പോൾ എന്താ മോളെ നിന്റെ മുഖത്തൊരു തെളിച്ചമില്ലാത്തെന്ന് സേതു അന്നേരം അച്ഛനോട് ചോദിച്ചു. ഭർത്താവാകാൻ പോകുന്ന ആളല്ലേ കാണാൻ വന്നിരിക്കുന്നത്, പിന്നെന്താ കുഴപ്പം, അതിനൊരു സന്തോഷമൊക്കെ വേണ്ടേ നിന്റെ മുഖത്ത്? അപ്പം എന്തോ എനിക്കതിന് പറ്റുന്നില്ല ഏട്ടാന്ന് നമ്മുടെ അച്ചു അന്നേരം സേതുവിനോട് പറയാം. അതിൻ്റെ കാരണം എന്താണെന്നൊക്കെ ചോദിച്ചാൽ അത് പറയാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സേതു നോക്കുക, നിനക്ക് ഈ കല്യാണത്തിന് എന്താ ഇഷ്ടമല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് എതിർപ്പൊന്നുമില്ല, എന്നാലും എന്തോ ഒരു വല്ലായ്കയുണ്ട് എന്ന് നമ്മുടെ അച്ചു പറയുവാണേ. അപ്പോൾ സേതു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അപ്പോഴത്തേക്കും ആ ചെറുക്കൻ കൊച്ച് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. ഇവർ രണ്ടുപേരും കൂടെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സേതുവും അച്ചുവും ചായ കുടിക്കുന്ന സമയത്ത് നമ്മുടെ സേതു ചായ കപ്പിൽ നിന്ന് മാറ്റി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അവിടെ ഇരുന്ന് ഇങ്ങനെ കുടിക്കുന്നു. ഇതൊക്കെ നോക്കി അച്ചു ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ചായ ആറ്റി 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 ഇങ്ങനെ കുടിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ അച്ചുവിന് ചായക്ക് ചൂടാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ചുവിനും അത് അങ്ങനെ ആക്കി കൊടുത്തതാ. അങ്ങനെ ദേ അനിയത്തിയെ നല്ല കാര്യമായിട്ട് കെയർ ചെയ്ത് ഇങ്ങനെ ചൂട് മതിയോ എന്നൊക്കെ ചോദിച്ച് അച്ചുവിന് ചായ കൊടുത്ത് അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുക. അച്ചു ആണെങ്കിൽ ഏട്ടൻ കൊടുത്ത ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്താണ് നിഖിൽ അങ്ങോട്ടേക്ക് വരുന്നത്. നിഖിൽ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ സേതു അവിടെ ഇരിക്കുന്നത് നിഖിൽ കണ്ടു. ഓ, നേരത്തൊക്കെ നിഖിലിൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ആയിട്ടോ അച്ചു സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ. ആ പിന്നെ ഒരു ഇത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ നിഖിൽ ഇങ്ങനെ ഒരു ഇഷ്ടമില്ലാത്ത രീതിയിലാണെങ്കിൽ ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഏട്ടനെയും കൂട്ടിയാണോ വന്നത്? ഞാൻ വിചാരിച്ചു തനിച്ചായിരിക്കും വരുന്നതെന്ന്. അപ്പോൾ യാതൊരു ഇതില്ലാതിരിക്കുക നമ്മുടെ അച്ചു. അയ്യോ, ഞാൻ വന്നത് ബുദ്ധിമുട്ടെന്തായോ ബുദ്ധിമുട്ടായോ നിഖിലിന്? അപ്പോൾ ആയോ എന്ന് ചോദിച്ചാൽ ആയി. സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നു എന്ന് പറയാറില്ലേ, അതാ ഇപ്പം നിങ്ങൾ കാണിച്ചതെന്നും പറഞ്ഞുകൊണ്ട് നിഖിൽ അന്നേരം പറയും. ഇതൊന്നും കേട്ട അച്ചുവിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അയ്യോ, നിങ്ങൾ ഈ ടേബിളിൽ ഇരുന്നോ, ഞാൻ അപ്പുറത്തേക്ക് മാറി ഇരുന്നോളാം എന്ന് നമ്മുടെ സേതു അന്നേരം പറഞ്ഞപ്പോൾ വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് ഇരുന്നോളാം, ഇനിയിപ്പോൾ അതല്ലേ പറ്റൂ എന്നും പറഞ്ഞ് നിഖിൽ വലിയ ആളാവും. എന്നിട്ട് വാ എന്നും പറഞ്ഞ അച്ചുവിനെ വിളിക്കുക കേട്ടോ. ആ സമയത്ത് ചെല്ല എന്ന് പറഞ്ഞ് സേതു അച്ചുവിനെ പറഞ്ഞു വിടും. അച്ചുവിനാണെ തീരെ ഇഷ്ടാവുന്നില്ല. അത് കഴിഞ്ഞ് അച്ചു നേരെ നിഖിലിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. സേതു ആണെങ്കിൽ അനുജത്തിക്ക് പ്രൊട്ടക്ഷനായിട്ട് ഇങ്ങനെ പുറകിലിരിക്കുവാണ്. അപ്പോൾ ഇവൻ പറഞ്ഞത് വിഷമമായി സേതുവിന്. അപ്പം നിനക്കെന്താ ഒറ്റയ്ക്ക് വന്നാൽ വേറെ ആരും അല്ലല്ലോ വിളിച്ചത്, ഞാനല്ലേ എന്ന് നിഖിൽ ചോദിക്കുന്നു. എനിക്ക് അങ്ങനെയൊന്നും ശീലമില്ല എന്ന് നമ്മുടെ അച്ചു പറഞ്ഞു. അപ്പം എനിക്കും ഇല്ല, ഇങ്ങനെയൊക്കെയല്ലേ ശീലിക്കുന്നത് എന്ന് നിഖിൽ എന്നിട്ട് അച്ചുവിനോട് പറയുക. കല്യാണമാ വരാൻ പോകുന്നത്, പിന്നെ അതിനു മുൻപ് കിട്ടുന്ന ഇത്തരം സമയം നമ്മൾ നമ്മൾ യൂസ് ചെയ്യുകയല്ലേ വേണ്ടത് എന്ന് നിഖിൽ ചോദിച്ചു കഴിഞ്ഞപ്പം അച്ചു അത് കല്യാണത്തിന് ശേഷം ആവാലോ എന്ന് പറഞ്ഞു. കല്യാണത്തിന് മുൻപത്ത് പോലെയാണോ കല്യാണത്തിന് ശേഷം? ഓഹ്, നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിലേ ഡേറ്റിങ്ങിന് വരെ തയ്യാറായേനേന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അച്ചു ഇങ്ങനെ വല്ലാതായി. ഈ ലോകത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണെന്നൊക്കെ നിഖിൽ അന്നേരം അച്ചുവിനോട് പറഞ്ഞു. അതും പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. നിഖിലിൻ്റെ ഭാവമൊക്കെ മാറി തുടങ്ങി. ആ നമുക്കൊരു സെൽഫി എടുത്താലോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അതൊക്കെ വേണമെന്ന് ചോദിച്ചു. വേണം, കുറച്ചൊക്കെ എൻ്റെ ഇഷ്ടത്തിന് വഴങ്ങിത്തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിഖിൽ അച്ചുവിനോട് പറയാം.
ഒന്നുമില്ലെങ്കിലും തന്നെ ഭർത്താവാകാൻ പോകുന്ന ആളല്ലേ ഞാനെന്നൊക്കെ ചോദിച്ചേ. അച്ചുവിനാകെ ഒരു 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 വല്ലാത്തൊരു ഇത്. എന്നിട്ട് പിന്നെ അച്ചുവിനെ വിളിച്ച് എഴുന്നേറ്റ് നിർത്തി ഇവൻ ഫോൺ എടുക്കാൻ ഫോൺ എടുത്തു. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കുക. അപ്പോൾ കുറച്ചുകൂടി ചേർന്ന് നിൽക്കുക, കുറച്ചുകൂടി ചേർന്ന് നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് അച്ചുവിനെ ഇവനിങ്ങനെ അടിച്ച് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇറുക്കിയൊക്കെ പിടിക്കുക. അപ്പോഴേക്കും ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല അച്ചുവിന്. നിഖിൽ കൈ എടുക്കാൻ പറഞ്ഞു. എടാ അടുത്ത് നിൽക്കണോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും ദേ അച്ചുവിനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചേർന്ന് പിടിക്കുന്നു. അപ്പോൾ നിഖു കൈ എടുക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിഖിലിനെ പിടിച്ചൊരു തള്ള്. അപ്പോൾ താൻ താനിങ്ങ് വാ, ഒന്ന് ചേർന്ന് നിൽക്ക്, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിഖിൽ. അപ്പോൾ വിട് എന്നും പറഞ്ഞുകൊണ്ട് അച്ചു ഇങ്ങനെ കൈ പിടിച്ച് തള്ളി. താൻ താൻ എന്നാണോ ഇങ്ങനെ, ഞാൻ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഹാ വിട് എന്നും പറഞ്ഞുകൊണ്ട് അച്ചു ഇങ്ങനെ. ഈ സമയത്താണെങ്കിൽ ഇവൻ വീണ്ടും വീണ്ടും അച്ചുവിനെ ഇതിനിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക, സെൽഫി എടുക്കാനും ഇറുക്കി പിടിക്കാനും ഒക്കെ ആയിട്ട്. ആ റെഡി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഈ ഫോട്ടോ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ദേ നമ്മുടെ അച്ചുവിനെ ഇങ്ങനെ ഇവൻ വീണ്ടും വീണ്ടും പിടിക്കുമ്പോൾ വേണ്ട ദേഹത്ത് തൊടണ്ടാന്ന് അച്ചു. പിന്നെ താൻ എന്തീ കാണിക്കുന്നതെന്നൊക്കെ നിഖിൽ ചോദിക്കുന്നു. അവിടെയുള്ളവരെല്ലാവരും ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യും. അപ്പോഴത്തേക്ക് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. സേതു ചെന്ന് കഴിഞ്ഞപ്പോൾ മതി പോകാം എന്ന് പറഞ്ഞു. എടുത്തു കഴിഞ്ഞിട്ടില്ല എന്ന് നിഖിൽ. അപ്പോൾ എടുത്തെടുത്തോളം മതി, നിങ്ങൾ എന്തിനാ ഇത് കയറി ഇടപെടുന്നതെന്ന് ചോദിച്ചു. എൻ്റെ അനിയത്തിയാ, ഏട്ടനാ, അപ്പം ഇടപെടും, ഞാനിവളെ കെട്ടാൻ പോകുന്ന ആളാണെന്ന് നിഖിൽ. കെട്ടാൻ പോകുന്നല്ലേ ഉള്ളൂ, കെട്ടിയില്ലല്ലോ. അച്ചു പോയി വണ്ടി ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അച്ചുവിനെ സേതു സുരക്ഷിതമായിട്ട് വണ്ടിയിലേക്ക് പറഞ്ഞു വിട്ടു. അച്ചു അവിടെ നല്ല ഒന്നാമതായിട്ട് അങ്ങ് പോവുകയും ചെയ്തു. അച്ചു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഛേ ഇതുപോലെ ശല്യമായല്ലോ എന്ന് നിഖിൽ സേതുവിനോട്. സേതു അന്നേരത്തേക്കും തിരിഞ്ഞങ്ങ് ചെന്നിട്ടേ, ഇതിനെ ഞാൻ മറുപടി പറയാത്തതേ അറിയാൻ മേലാഞ്ഞിട്ടല്ല കേട്ടോടാ, വേണ്ട എന്ന് വെച്ചിട്ടാ, ഓർമ്മ വേണം. മോനെ നിഖിലേ, കുറച്ചുകൂടിയൊക്കെ നിലവാരം നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മുടെ അച്ചു കാണിച്ചു കഴിഞ്ഞപ്പം ഈ സേതു പറഞ്ഞു, അതെ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് തോന്നുന്ന ഒരു മതിപ്പുണ്ടല്ലോ, അതില്ലാതാക്കി നീ കളയരുത് നീയായിട്ട്. പറഞ്ഞത് മനസ്സിലായോടാ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സേതു അവിടെ നിന്ന് പോയപ്പോൾ ഇവന് ഭയങ്കര കലിപ്പ് ഛേന്നും പറഞ്ഞുകൊണ്ട് ഇവൻ അവിടെ അങ്ങനെ നിൽക്കുവോ ഭയങ്കര ദേഷ്യത്തിൽ തുള്ളി ചാടി ഇവൻ എന്നിട്ട് വീട്ടിലോട്ട് പോവുക. ഈ സമയത്ത് അച്ചുവും സേതുവും പോയിട്ട് കയറി വന്നു വീട്ടിലോട്ട്. അച്ചു ആണെങ്കിൽ ആകെ നിരാശയോടെ ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് സേതുവും പിന്നാലെ വന്നു. അപ്പോൾ പൂർണ്ണിമ അവിടെ എന്തോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പൂർണ്ണിമയ്ക്ക് മനസ്സിലായി അച്ചുവിൻ്റെ മുഖത്ത് എന്തോ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പൂർണ്ണിമ അന്നേരത്തേക്കും വേഗം ഇവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ എന്താ മോളെ, എന്താ മോളുടെ മുഖത്തൊരു വിഷമം എന്ന് ചോദിച്ചു. എന്താ സേതു, എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പം സേതുവിൻ്റെ മുഖം വല്ലാതിരിക്കുക. അപ്പോൾ ആകെ നിരാശയോടുകൂടി ഇങ്ങനെ ഇരിക്കുന്നു നമ്മുടെ അച്ചു. അപ്പോൾ പൂർണ്ണിമ ഇങ്ങനെ ഇവർ പറഞ്ഞ് ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. ഇവരിങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഈ സമയത്ത് തുള്ളിച്ചാടിതേ അവിടേക്ക്, അതായത് പ്രതാപൻ്റെയും ഭാര്യയുടെ അടുത്തേക്ക് നിഖിൽ ചെന്നു. ഈ സമയത്ത് ഇവിടെ നമ്മുടെ സേതു പൂർണ്ണിമയോട് കാര്യങ്ങളൊക്കെ പറയുക. നടന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പൂർണ്ണിമയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മോളെ മോനെ ഞാൻ പറഞ്ഞത് കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും പോകണ്ടെന്ന്. എന്നാലും അവനെന്താ അങ്ങനെയൊക്കെ പെരുമാറിയത്? നമ്മുടെ തീരുമാനം അത് തെറ്റായി പോയോ മോനെ എന്നിങ്ങനെ നമ്മുടെ പൂർണ്ണിമ ചോദിക്കുമ്പം അറിയില്ല പൂർണ്ണിമ അമ്മേ, ചിലപ്പോൾ അവൻ്റെ രീതികളൊക്കെ ഒരു പക്ഷേ അതായിരിക്കും, പുറത്തൊക്കെ പോയി പഠിച്ച ആളല്ലേ, ആ സംസ്കാരമായിരിക്കും കാണിച്ചത് എന്ന് നമ്മുടെ സേതു പൂർണ്ണിമയോട് പറയുക കേട്ടോ. പക്ഷെ അച്ചുവിനത് വല്ലാത്ത ഇൻസൾട്ടായിപ്പോയി. അച്ചു വിഷമിക്കുക. പക്ഷേ അത് അച്ചുവിന് ഇഷ്ടമായില്ല.
എനിക്കും ഇഷ്ടമായില്ല എന്ന് നമ്മുടെ സേതു അന്നേരം പൂർണിമയോട് പറഞ്ഞു. പൂർണിമ ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. എൻ്റെ ഒരു സ്വഭാവം വെച്ച് അപ്പോൾ തന്നെ പ്രതികരിക്കേണ്ടതാ, പക്ഷെ ഞാൻ ഒന്നും പറഞ്ഞില്ല. അതൊക്കെ പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ പൂർണിമയോട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഇതെല്ലാം കേട്ടിട്ട് പ്രതാപൻ അവിടെ കിടന്ന് തുള്ളുവാണ്. അവനെന്താ അതോലോക ഗുണ്ടയോ? ഹ്, അവൻ തറയാണെങ്കിൽ ഞാൻ അതിലും തറയാണെന്നും പറഞ്ഞുകൊണ്ട് ആ പ്രതാപൻ ഇതവനോട് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യമൊന്നും പറഞ്ഞുകൊണ്ടായി. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരെ എന്ന് പത്മജ ചോദിക്കുമ്പോൾ നിഖിലിങ്ങനെ ഭയങ്കര കലിപ്പിലിങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ. മോളെ പത്മജേ, ദേ സെൻട്രൽ ജയിലേ ആണുങ്ങൾക്കുള്ളതാ, മനസ്സിലായോ? ഞാനത് ചോദിച്ചിരിക്കും എന്ന് പറഞ്ഞ് പ്രശ്നമാക്കിയിരിക്കുമെന്നും പറയുക ഈ പ്രതാപൻ. സേതു ഇനി ഒരിക്കലും ഭാരിച്ച വിഷയങ്ങളിൽ കയറി തലയിടാൻ വരരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. അത് പറഞ്ഞുറപ്പിച്ചിട്ടേ ഞാൻ അവിടുന്ന് പോരുമെന്ന് പറഞ്ഞ് പ്രതാപൻ അങ്ങ് പോകുമ്പോൾ നിഖിലിന് ഭയങ്കര സന്തോഷമായി. നിഖിലു വന്നിട്ട് പിന്നാലെ പോകാനായിട്ട് തയ്യാറെടുക്കുക കേട്ടോ. ഇത് വലിയ ഭൂകമ്പമാക്കാൻ തന്നെ യുവമാർ തീരുമാനിച്ചിരിക്കുന്നത്. തുള്ളിച്ചാടി രണ്ടവന്മാരും കൂടെ നേ അങ്ങോട്ടേക്ക് ചെല്ലുക. അങ്ങോട്ടേക്ക് ചെല്ലുന്ന സമയത്ത് കയറുന്നതിന് മുമ്പ് നിഖിലിൻ്റെ മുട്ടൊന്ന് വിറച്ചു. അതേ വല്ല പ്രശ്നം ഉണ്ടാവും അങ്കിളേന്ന് ചോദിച്ചപ്പോൾ എന്തോ പ്രശ്നം, നീ വാടാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും അകത്തേക്ക്. എന്താ നടക്കാൻ പോണെന്ന് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി വന്നപ്പോൾ പൂർണിമ അങ്ങ് ഇറങ്ങിച്ചെന്നു. ആഹാ, ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ എന്നും പറഞ്ഞു. കാണണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും മുന്നിലെത്തിയല്ലോ എന്ന് പൂർണിമ പറഞ്ഞപ്പോൾ ഞാൻ വന്നതേ ചിലതൊക്കെ ചോദിക്കാനാണെന്ന് ഇയാൾ പറഞ്ഞു, അതായത് നമ്മുടെ പ്രതാപൻ. അപ്പം എനിക്കുണ്ട് ചിലതൊക്കെ ചോദിക്കാനെന്ന് പൂർണിമ തിരിച്ചു പറഞ്ഞു. ഈ കല്യാണം നടത്തണോ അതോ വേണ്ടെന്ന് വെക്കണോ എന്ന് പൂർണിമ ചോദിച്ചപ്പം അത് ചേച്ചി ചേച്ചി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു പ്രതാപൻ. അന്നേരത്തേക്കും പ്രതാപൻ മയങ്ങി. ഇവനറിയാം കാരണം എന്താണെന്ന് നമ്മുടെ പൂർണിമ. പ്രതാപന്റെയും നിഖിലിന്റെയും സകല അഹങ്കാരവും ചവിട്ടി മെതിക്കാണ് നമ്മുടെ പൂർണിമ അന്നേരം. ഞങ്ങളൊക്കെ പുതിയ പരിഷ്കാരികളൊന്നും അല്ല നിഖിലെ, എൻ്റെ ഭർത്താവും ഞാനും നല്ല അന്തസ്സോടുകൂടി തന്നെയാണ് മക്കളെ വളർത്തിയതെന്ന് പൂർണിമ അന്നേരം പറഞ്ഞു. നിഖിലന്തരം തലകുനിച്ചിങ്ങനെ നിൽക്കുക. കല്യാണത്തിന് മുമ്പ് ദേഹത്തെ തൊടുക, ഒരുമിച്ച് ഫോട്ടോ എടുക്കുക, അതിനൊന്നും എൻ്റെ കുട്ടികളെ കിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ദേഹത്ത് തൊട്ടുന്നോ ആര് ദേ ആരാ ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ ദേ നിൽക്കുന്നു ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ എടാ നീ അവളുടെ ദേഹത്ത് തൊട്ടോ എന്ന് ചോദിച്ചു പ്രതാപൻ. അല്ല അത് പിന്നെ അങ്കളെ, അത് പിന്നെ നീ ന്യൂജൻ, നീ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ്റെ ലോക പട്ടിഷോ. അപ്പോഴത്തേക്കും നമ്മുടെ സേതു ഇറങ്ങി വന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുക. ന്യൂജനാണ് പോലെ ന്യൂജൻ, ദേഹത്തോട്ടുള്ള കളിയൊന്നും വേണ്ട, വേഗം ചെന്ന് മോളോട് മാപ്പ് പറയാൻ പറഞ്ഞു പ്രതാപൻ. മോളെ അച്ചു, മോളെ അച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നീട്ടി വിളിക്കുമ്പോഴേക്കും ദേ പല്ലവിയും അച്ചുവും കൂടെ ഇറങ്ങി വന്നു. മോളെ അച്ചു അച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കുക പ്രതാപനെ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേ മോളിങ് വന്നേ മോളിങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോണു ഈ നിഖിലിനെ. മല പോലെ വന്നത് എലി പോലെ വന്നെന്ന് പറഞ്ഞൊരവസ്ഥയാണ് ഇപ്പോൾ പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോറി മോളെ സോറി, ഇവന് വിവരമില്ല, ഇവൻ പുറത്തായിരുന്നല്ലോ പഠിച്ചത്, ഏഹ് അതിൻ്റെ ഒരു ശീലക്കേടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പോൾ അച്ചു ഒന്നും മിണ്ടുന്നില്ല. അച്ചു ഇങ്ങനെ തല കുനിച്ച് തന്നെ നിൽക്കുക. സേതു ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുമല്ലേ. എടാ മാപ്പുറടാ, നിന്നോടാ പറഞ്ഞത്, നിന്നോടാ പറയുന്നത് മാപ്പ് പറയാൻ, മാപ്പുറടാ എന്ന് പറഞ്ഞുകൊണ്ട് നിഖിലിനെ കൊണ്ട് സോറി പറയിക്കാം. സോറി എന്ന് പറഞ്ഞ് നിൽക്കും. നമ്മുടെ അച്ചു ഇങ്ങനെ നിഖിലിനെ ഇങ്ങനെ ഒരു വല്ലാത്ത നോട്ടം നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതൊക്കെ കണ്ട് പല്ലവിയും സേതുവും പൂർണിമയും എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സത്യത്തിൽ മാപ്പ് പറയിക്കാനാ ഇവനെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞ് പ്രതാപൻ നേരെ പ്ലേറ്റ് വട്ടം തിരിച്ചു വെച്ചു. ഓഹ് കേട്ടപ്പോഴേ എൻ്റെ രക്തം അങ്ങോട്ട് എരച്ച് കയറി. സഹിക്കാൻ പറ്റുമോ എനിക്ക്? എൻ്റെ അച്ഛമോളുടെ മുഖം വാടിയെന്ന് അറിഞ്ഞോ? അത് ഞാൻ സമ്മതിച്ച് തരുമോ എന്നും ചോദിച്ചുകൊണ്ട് പ്രതാപൻ നിഖിലൻ നേരത്തിന് ഇയാളെ ഇങ്ങനെ നോക്കുവാണേ, ഇയാൾ എന്നെ ഒരു മനുഷ്യനാ ഏ എന്നുള്ള രീതിയിൽ. അങ്കിളെ ഇതാണല്ലേ മെയ്വഴക്കം, ഇതാണല്ലേ കൊളരി എന്നിട്ട് നിഖിൽ പതുക്കെ പ്രതാപനോട് ചെവിയിൽ ചോദിക്കുക. അവിടെയും ചീറ്റിപ്പോയി. ഇതൊക്കെ നമ്മുടെ സേതുവിന് കാര്യം മനസ്സിലാവുന്നുണ്ട്. സേതു ഇങ്ങനെ എന്നും പറഞ്ഞ് തലയാട്ടി അങ്ങോട്ടേക്ക് അങ്ങ് ചെന്നു. അങ്ങനെ ചെന്നിട്ട് നിഖിലിനെ ഒരു ഒറ്റ പിടുത്തം അങ്ങ് പിടിച്ചു. കഴിഞ്ഞത് കഴിഞ്ഞു മോനിങ് വന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് തോളയിലൊരു ഇറുക്കൽ ഉറുക്കി പിടിച്ചവനെ അങ്ങ് കൊണ്ടുപോകും നമ്മുടെ സേതു. എന്നിട്ട് മേലാൽ ഇങ്ങനെയൊന്നും ഉണ്ടാകരുത് എന്ന് പറഞ്ഞു. അനിയത്തിമാരെ എൻ്റെ ജീവന, അവരുടെ കണ്ണൊന്ന് കലങ്ങി എന്നറിഞ്ഞാലേ കാരണക്കാരനായവൻ എത്ര വലിയവനായാലും സേതു അതിൽ ഇടപെടും, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ അച്ചുവിന് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ പൂർണിമയ്ക്കും മോനു പറഞ്ഞത് മനസ്സിലായോ? ദേ അതിനെ ഞാൻ തടുക്കുകയും ചെയ്യും. സേതുവിനെ ഉപദേശിക്കാനൊന്നും അറിയില്ല, പ്രവർത്തിക്കാനേ അറിയൂ. അല്ലാതെ തന്നെ മര്യാദ പഠിപ്പിക്കാൻ എനിക്ക് അറിയാമെന്ന് പറയുമ്പം ഇനി മേലിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് പറഞ്ഞ് സേതു വീണ്ടും താക്കീത് കൊടുക്കുക. അയ്യോ ഇല്ല, ഇവനൊരു പാവമല്ലേ, ഇവനെ ഒരബദ്ധം പറ്റിയതല്ലേ, ഇനി ഇത് ആവർത്തിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇല്ലടാ ആ ആ ആ അതെ അതെ ആ അപ്പം കേട്ടില്ലേ കേട്ടില്ലേ എന്ന് ചോദിച്ചു പ്രതാപൻ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ ഒരു മൂളലും മൂളി. ആ മൂളലിലെല്ലാം ഉണ്ട് സേതുവിന് ഏതാ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇവന്മാരെങ്ങനെയാണ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ആ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം തീർന്ന് അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ പൂർണിമ നമ്മുടെ ഭർത്താവായ മാധവേട്ടൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് ചെന്നു. അന്ന് അങ്ങനെ ഒരു വിൽപത്രം എഴുതി വെച്ചപ്പോൾ ഒരുപാട് സംശയിച്ചവളാണ് ഞാൻ. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി മാധവേട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത് എന്ന്. ഇപ്പോൾ എനിക്കെൻ്റെ മക്കളെക്കുറിച്ച് ഓർത്ത് ഒരാധിയില്ല മാധവേട്ടാ. അവർക്ക് ഇന്നൊരു നാഥനുണ്ട്, സേതുമാധവൻ എന്ന ഏട്ടൻ. എൻ്റെ മക്കളിപ്പോൾ സുരക്ഷിതരാ, ഞാനും. ഞങ്ങളിപ്പോൾ തനിച്ചല്ല, എന്താപത്ത് വന്നാലും ഞങ്ങളെ രക്ഷിക്കാൻ സേതു ഉണ്ട് എന്ന് പൂർണിമ പറയുവാണ്. അങ്ങനെ പൂർണിമ തൻ്റെ മാധവേട്ടൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി നിന്ന് സംസാരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പൂർണിമയുടെ അടുത്തേക്ക് പല്ലവി ചെന്ന് നന്ദി പറയും. അപ്പം ആ അമ്മയുടെ നല്ല മനസ്സിനെ പറ്റി, താമസിക്കാൻ സ്ഥലം കൊടുത്തത്, അതുപോലെ മകളായി കാണുന്നത്, അങ്ങനെ എല്ലാം നിറഞ്ഞ മനസ്സുള്ള ആ ഒരു അമ്മയ്ക്ക് ഒരിക്കലും ഒരു ദുഃഖവും അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളും വരില്ല. അതൊക്കെ പറഞ്ഞ് പല്ലവി ഇങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ നമ്മുടെ പൂർണിമയെ. അപ്പോൾ ഇനി ഒരിക്കൽ പോലും എൻ്റെ അമ്മ കരയരുതെന്നൊക്കെ പറഞ്ഞ് പൂർണിമയോട് പറഞ്ഞു കൊടുക്കുക പല്ലവി. ഇനിയോ നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം കല്യാണം, അത് മാത്രമായിരിക്കണം മനസ്സിൽ. മനസ്സിലായോന്ന് ചോദിച്ചു, സമ്മതിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ആമെന്ന് പറഞ്ഞു. അപ്പം മേടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചും ഇതായിട്ടൊക്കെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.